എല്ലാവർക്കും എൻ്റെ പ്രണാമം. രണ്ട് അനുഭവങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന്, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുൾപ്പെട്ട അനേക വസ്തുക്കളുണ്ടെന്ന തോന്നൽ. മറ്റൊന്ന്, എല്ലാം ഒന്നാണ്, അഖണ്ഡ ബോധരൂപമായ ബ്രഹ്മമാണ്. ഇത് സത്യം സാക്ഷാത്കരിച്ച ഗുരുദേവനെ പോലെയുള്ള ഋഷീശ്വരന്മാർ നമുക്ക് വ്യക്തമാക്കുന്നു. അവർ പറയുന്നു, പതിനായിരം സൂര്യന്മാർ ഉദിച്ചുയരുന്നത് പോലെ ഈ സത്യം അനുഭവപ്പെടും. നമ്മൾ ആത്മോപദേശശതകം മുപ്പത്തഞ്ചാം പദ്യത്തിൽ വിവരിച്ചതാണ്. ഒരു പതിനായിരം ആതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി. അറിവിനെ മൂടിയിരിക്കുന്ന മായയാകുന്ന ഇരുട്ടിനെ ആ വിവേകവൃത്തി ചിന്നി ചീതറിച്ച് ദൂരെ കളയും എന്നും ഗുരുദേവൻ അതിൽ പ്രസ്താവിക്കുന്നു. അപ്പൊ എന്താണിതിങ്ങനെ? ഒരു വസ്തു, വാസ്തവത്തിൽ ആ വസ്തു ഒന്നേ ഉള്ളൂ, പക്ഷെ പലതുണ്ടെന്ന് തോന്നുന്നു. അതിന് പുറത്തു നിന്നൊരാൾ എന്താണിതിന് കാരണം എന്ന് ചോദിക്കുമ്പോൾ ഇത് രണ്ടും ആ വസ്തുവിൻ്റെ ശക്തി ആണെന്നേ ഉത്തരം പറയാൻ പറ്റൂ. മരുഭൂമിയിൽ കാനൽ ജലം കാണുന്നു, വാസ്തവത്തിൽ കാനൽ ജലമില്ല. മരുഭൂമിയുടെ സ്വരൂപം കാണുന്നു, വെള്ളമില്ലാത്ത മരുഭൂമി. അപ്പൊ ഈ രണ്ട് കാഴ്ചയും എങ്ങനെ സംഭവിക്കുന്നു? അത് മരുഭൂമിയുടെ ശക്തി, അത് വെള്ളമുണ്ടെന്ന് തോന്നിക്കുന്ന ഒരു ശക്തി, വെള്ളമില്ല, മരുഭൂമിയേ ഉള്ളൂ എന്ന യാഥാർത്ഥ്യം വെളിപ്പെടുത്തുന്ന മറ്റൊരു ശക്തി. ഇത് രണ്ടും വസ്തുവിൽ പ്രവർത്തിക്കുകയാണ്. പുറത്തുനിന്ന് ചോദ്യം ചോദിക്കുന്ന ഒരാളിനോട് ഇതൊക്കെ ശക്തിയുടെ പ്രകടനമാണ് എന്ന് വിവരിക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. വാസ്തവത്തിൽ അങ്ങനെ ഒരു ശക്തി പോലും പൂർണമായ വസ്തു അനുഭവിക്കുന്ന ഒരാളിൻ്റെ മുമ്പിലില്ല.
ഒരേ വസ്തുവിനെ അനുഭവിക്കുന്നു. അവിടെ പിന്നെ ഏത് ശക്തിയാണ്? ശക്തി ഇല്ല. ശക്തി എന്തിന്? പലതുണ്ടെന്ന് തോന്നുമ്പോഴാണ് ഈ ചോദ്യങ്ങളും മായ ശക്തി എന്ന വിവരണവും ഒക്കെ ആവശ്യമായി വരുന്നത്. ഒന്നേ ഉള്ളൂവെങ്കിൽ അവിടെ ശക്തിയുടെ വിവരണം പോലും ആവശ്യമില്ല. ഇത്രയുമൊക്കെ ബ്രഹ്മസ്വരൂപവും അതിൻ്റെ അനുഭവസ്വരൂപവും ഒക്കെ വിവരിച്ചിട്ട് ഗുരുദേവൻ ഈ ശക്തിയെക്കുറിച്ച് വിവരിക്കാൻ ഒരുമ്പെടുകയാണ് മുപ്പത്തി ആറാം പദ്യം മുതൽ. അറിവിനു ശക്തി അനേകമുണ്ട്, ഇതെല്ലാം അറുതിയിടാം സമ അന്യയെന്നിവണ്ണം ഇരുപിരിവായി ഇതിലന്യ സാമ്യമാറുന്നുള്ള ഉരുവിലമർന്നു തെളിഞ്ഞുണർന്നിടേണം. അറിവിന് ശക്തി അനേകമുണ്ട്. അറിവെന്ന് വെച്ചാൽ അഖണ്ഡബോധം ബ്രഹ്മം. ബ്രഹ്മത്തിന് അനേകം ശക്തിയുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് കാണുന്ന സകല കാഴ്ചകളുടെയും സകല ശക്തികളും ബ്രഹ്മത്തിൻ്റെതാണ്. അപ്പം നമുക്കൊക്കെ തന്നെ ഓരോ ശക്തികളുണ്ട്. ആരുടെ വക? നമ്മുടെ വക എന്ന് നമ്മൾ പറയും. ചോദിച്ചാൽ എനിക്കിപ്പോ കവിത എഴുതാനുള്ള ശക്തിയുണ്ട്, അല്ലെങ്കിൽ എവറസ്റ്റിൽ കയറാനുള്ള ശക്തിയുണ്ട്. ചോദിച്ചാൽ പറയും എൻ്റെ ശക്തിയാണ്. അത് അറിവില്ലായ്മയുടെ ഉത്തരവാണ്. ഞാൻ ആര് എന്ന നിശ്ചയമുണ്ടോ? ബോധം. ബോധം എന്ന് പറയുന്നതാണല്ലോ ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശക്തിയല്ലാതെ ഇവിടെ മറ്റാരുടെ ശക്തിയും ഒരിടത്തുമില്ല. അതുകൊണ്ടാണ് ബ്രഹ്മത്തെ സർവശക്തൻ എന്ന് പറയാൻ ഇടയാവുന്നത്. ആകാശത്തിന് ശൂന്യശക്തിയുണ്ട്. ബ്രഹ്മത്തിൽ ആദ്യം കാണുന്ന ഒരു പ്രതിഭാസമാണ് ആകാശം. ശൂന്യശക്തി ആരുടേതാണ് ശൂന്യശക്തി ചോദിച്ചാൽ നമ്മൾ പറയും ആകാശത്തിൻ്റേത്. പക്ഷേ ആകാശത്തിന് ആ ശൂന്യശക്തി എവിടുന്ന് കിട്ടി? ആകാശമുണ്ടെന്ന് അനുഭവിക്കുന്ന ബ്രഹ്മത്തിൽ നിന്ന് കിട്ടി.
ആ ശൂന്യമായ ആകാശത്തിൽ വായുവിന് ചലനശക്തിയുണ്ട്. ഈ ചലനശക്തി എവിടുന്ന്? ആരുടെ ശക്തി? ബ്രഹ്മത്തിന്റെ ശക്തി. അങ്ങനെ നോക്കിയാൽ അഗ്നിക്ക് ജ്വലനശക്തിയുണ്ട്, വെള്ളത്തിന് ദ്രവശക്തിയുണ്ട്, ഭൂമിക്ക് കാഠിന്യശക്തിയുണ്ട്, ഇങ്ങനെ പോകുന്നു. ഉറുമ്പിന് ഇഴയാനുള്ള ശക്തിയുണ്ട്, അമീബയ്ക്ക് ചലിക്കാനുള്ള ശക്തിയുണ്ട്. അത് ഈ ശക്തിയൊക്കെ എവിടുന്ന് കിട്ടി? എല്ലാം ബ്രഹ്മത്തിന്റെ വക, ബോധത്തിന്റെ വക. ബോധത്തിനല്ലാതെ ശക്തി മറ്റൊന്നിനുമില്ല. ഇത് പുറമേ നോക്കുമ്പോഴാണ്. അഖണ്ഡവും നിശ്ചലവുമായ ബോധത്തെ സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ ഈ ശക്തിയുടെ ഒന്നും പ്രശ്നമില്ല. അവിടെ മറ്റൊരു വസ്തുവില്ല. ഉണ്ടെങ്കിലല്ലേ ശക്തി പ്രശ്നമാകുന്നുള്ളൂ. അപ്പോ അറിവിനു ശക്തി അനേകമുണ്ട്. പുറമേ നോക്കുന്ന ആൾക്ക് സൂര്യചന്ദ്രന്മാരുടെ ശക്തി മുതൽ അമീബ വരെയുള്ള അല്ലെങ്കിൽ സ്പന്ദിക്കുന്ന എനർജിയുടെ ശക്തി വരെ. ആരുടെ ശക്തി? അറിവിന്റെ ശക്തി. ഇതാർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. അറിവിനു ശക്തി അനേകമുണ്ട്. അത് സാരമില്ല. ഈ ശക്തികളെ മുഴുവൻ അറുതി അറുതിയിടാം സമ അന്യയെന്നിവണ്ണം. ഈ സകല ശക്തികളെയും സമയെന്നും അന്യയെന്നും നമുക്ക് രണ്ടായി വിഭജിക്കാം. രണ്ട് പേര് ചൊല്ലി വിഭജിക്കാം. എത്ര ശക്തിയുണ്ടായിക്കോട്ടെ, സമ അന്യ. ഈ ശക്തികളെ തന്നെ വേദാന്തത്തിൽ വിദ്യ അവിദ്യ എന്ന് മറ്റു ചിലർ പേര് ചൊല്ലി വിളിക്കുന്നു ഉപനിഷത്ത്. ഗുരുദേവനിതിന് സമ അന്യ എന്ന പേരുകൾ നൽകിയിരിക്കുന്നുവെന്നേ ഉള്ളൂ. സമ വിദ്യ, അന്യ അവിദ്യ. പേരുകൊണ്ട് തന്നെ ശക്തിയുടെ രഹസ്യം നമുക്ക് പിടികിട്ടും. സമ എന്ന് പറഞ്ഞാൽ എല്ലാ കാഴ്ചകളിലും ഒരേ വസ്തുവിനെ കാണിച്ചു തരുന്ന ശക്തിയാണ് സമ. ശ്രീകൃഷ്ണൻ ഗീതയിൽ ആദ്യന്തം പറയുന്ന മനസ്സിന്റെ സമത്വം, എവിടെയും ഒന്നിനെ തന്നെ കാണുന്നു. വിദ്യാ വിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിചൈവ സ്വപാകേച പണ്ഡിത സമദർശിന.
വിദ്യാവിനയസമ്പന്നനായ ബ്രാഹ്മണനിലും ഗവിഹസ്തിനി പശുവിലും ആനയിലും ശുനിചൈവ സ്വപാകേച്ച പട്ടിയിലും പട്ടിമാംസം തിന്നുന്ന സ്വപാകനിലും പണ്ഡിത സമദർശിന, സത്യമറിഞ്ഞവർ. പണ്ഡിതൻ പറഞ്ഞാൽ പണ്ട ബ്രഹ്മജ്ഞാനം എന്നാണ് അർത്ഥം. ആ ബ്രഹ്മജ്ഞാനം നേടിയയാൾ അവിടെയൊക്കെ സമദർശിന, സമമായ വസ്തുവിനെ ദർശിക്കുന്നു. ഇതാണ് സമ ബ്രഹ്മത്തിന്റെ സമദർശന ശക്തി. ഇതിന് വിപരീതം ആയ ശക്തിയെ ഗീത വിഷമ എന്നും പേര് നൽകിയിട്ടുണ്ട്. ഗുരുദേവൻ അന്യ എന്ന് പറയുന്നതാണ് വിഷമ. അവിദ്യ എന്നും പറയാം വിഷമയായി. വിഷമയുടെ ജോലി എന്താ? ഓരോന്നിലും പ്രത്യേകം പ്രത്യേകം വസ്തു ഉണ്ടെന്നുള്ള തോന്നലുളവാക്കുന്ന ശക്തിയാണ് വിഷമ. സമ അല്ലാത്തത് വിഷമ. അവിടെ സമത്വം പോയി. കൃഷ്ണൻ അർജുനനോട് തന്നെ ചോദിക്കുന്ന എന്താ? അർജുന, കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം. വിഷമ, മനസ്സിന്റെ വിഷമസ്ഥിതിയിൽ വന്നു ചേർന്ന നിന്റെ ഈ ചിന്ത, ഈ കശ്മലം, അത്യന്തം നിന്ദ്യമായ ഈ ചിന്ത നിനക്ക് എവിടുന്ന് കിട്ടി? എന്താ, ഭീഷ്മര് വേറെ, ദ്രോണര് വേറെ, ഞാൻ വേറെ, നീ വേറെ, അവരെ കൊല്ലുന്നത് പാപം, ഞാനത് ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ നിരവധി ചിന്ത. ആ ചിന്ത വന്നപ്പോ അർജുനനാകെ തളരുകയാണ്. ഗാണ്ഡീവചാപം കയ്യിൽ വച്ചിക്കാൻ പോലും കഴിയുന്നില്ല. ഗാണ്ഡീവം സംസത്തെ ഹസ്താത്, ഗാണ്ഡീവം കയ്യിൽ നിന്നും താഴെ വീണുപോകുന്നു. ഭഗവാനെ, എന്റെ ശരീരം മുഴുവൻ വിറയ്ക്കുന്നു. ഇന്ന് ധീരന്മാരെന്ന് പറയുന്ന ആളുകൾക്ക് പോലും ചില ഘട്ടങ്ങളിൽ ഇതൊക്കെ സംഭവിക്കുന്നു. ഭയം, ശരീരത്തിന് മുഴുവൻ വിറയൽ, ഇതൊക്കെയാണല്ലോ ഈ ടെൻഷൻ എന്നൊക്കെ പറയുന്നത്. ഇതെന്തുകൊണ്ട്? മനസ്സിന്റെ വിഷമസ്ഥിതി, പലത് കണ്ട് അവയോട് സംഘബദ്ധമാകുന്ന മനസ്സ് കാര്യങ്ങളെ തെറ്റിദ്ധരിച്ചിട്ട് സത്യമെന്തെന്ന് വ്യക്തമായി ഉറപ്പുവരുത്താതെ ശരീരം വിറയ്ക്കുന്നു, മനസ്സാകെ ഇളകി മറിയുന്നു.
എവിടെയും മനസ്സിന്റെ ഈ വിഷമസ്ഥിതിയാണ് ലോകമെമ്പാടും ജീവിതത്തെ ഇളക്കി മറിക്കുന്നത്. ഈ ജീവിതം മരുഭൂമിയിലെ കാനൽ ജലം പോലെ കാണുന്ന ഒരു ഭ്രമദർശനം. ഏത് പരിതസ്ഥിതിയിലും ഇത് ഭ്രമദർശനമാണെന്ന് ഉറപ്പിക്കുക. അല്ലെങ്കിലോ നിശ്ചയമായിട്ടും ഈ വിഷമസ്ഥിതിയിലെ കശ്മലാവസ്ഥ, അർജുനന് വന്നു ചേർന്ന കശ്മലാവസ്ഥ, കുതസ്ത്വ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം, പലതെന്ന് തോന്നിയോ ഈ കശ്മലാവസ്ഥ വന്നു ചേരും.